മനസ്സിലായോ?
ഒന്ന് പോടാ നീ.
ഞാൻ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ പറ്റും മാത്രം മതി, അല്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് പോയിക്കോ.
അല്ലേ, ഒരു നിമിഷം പോലും അവിടെ നിൽക്കില്ല. ഞാൻ ആരെ കാണിച്ചോ. നിങ്ങൾ എല്ലാ ഭർത്താക്കന്മാർക്കും ഒരു വിചാരമുണ്ട്, പെണ്ണുങ്ങളൊക്കെ നിങ്ങൾ അടിമകളാണ്. അങ്ങനെ ഇന്നത്തെ പെണ്ണുങ്ങളൊന്നും കിട്ടൂല കേട്ടോ. ഞാൻ പോവാണ്, ഒരു നിമിഷം ഇവിടെ നിൽക്കൂല. അല്ല, എങ്ങനെ ഇപ്പൊ ഞാൻ പോവാ? ഒരു ഓട്ടോ വിളിക്കാൻ ഏട്ടന് പൈസ വാങ്ങിക്കണല്ലോ. എന്റെ ഭഗവാനെ.
അഞ്ചു, എന്താ പരിപാടി?
എന്താ?
നമുക്ക് സിനിമയ്ക്ക് പോയാലോ? ഓരോ ഫുഡ് കഴിച്ചിട്ട് പോരാ. അത് റെഡിയാക്കോ.
ഏ, സിനിമ, ഫുഡ്. ഓ അയ്യോ, ആ വീടല്ലേ, നാളെയൊക്കെ പോവാ. ഓ, ഇനിയിപ്പോ എങ്ങനെയാണെന്ന് ചെല്ലുക. ഏട്ടാ.
ഡൊമസ്റ്റിക് വയലൻസിനെയാണ് ഇവിടെ നല്ല കോമഡിയായി കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടിയാലും സിനിമയ്ക്കും റെസ്റ്റോറന്റിലും കൊണ്ടുപോയാൽ പിന്നെ എന്ത് പ്രശ്നം? പക്ഷേ കുറച്ച് ആത്മാഭിമാനമുള്ളവർക്ക് അടി കൊണ്ട് വീണ്ടും ചിരിച്ചുകൊണ്ട് പോകുന്നത് കുറച്ച് പ്രശ്നം തന്നെയായിരിക്കും. ഇനി അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് ഗതികേട് കൊണ്ടായിരിക്കും. പക്ഷേ ഈ റീലിൽ ഒരു കാര്യം കറക്റ്റായി കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് അല്ലെങ്കിൽ പാർട്ട്ണർ ഇങ്ങനെ അടിച്ചാലും തൊഴിച്ചാലും വീട്ടുകാരുടെ സപ്പോർട്ട് കൂടെ ഇല്ലെങ്കിൽ ഇങ്ങനെ ഇളിച്ചോണ്ടി പോകേണ്ടി വരും എന്നത്. കുടുംബമാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് ചിലർ കമന്റിൽ മെഴുകുന്നുണ്ട്. പക്ഷേ ഈ റീലിൽ കാണിക്കുന്നത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ, അടി വാങ്ങുന്നത് ഹസ്ബൻഡ് ആയിരുന്നെങ്കിൽ അവരൊന്നും ഇങ്ങനെ ന്യായീകരിക്കില്ല എന്നത് ഉറപ്പാണ്.